ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ നിസിയാണ് കേട്ടോ. ഇവിടെ രാവിലെ തന്നെ ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ, കടലക്കറിയും മുട്ടക്കറിയും. അപ്പോൾ ഇത്രയെല്ലാം ഉള്ളി എന്തിനെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പിന്നെ ഇതാ ഫ്രൈ പാനിൽ മൂന്ന് മുളകും പിന്നെ മൂന്നല്ല രണ്ട് മുളകും കൊത്തമ്പാരിയും ജീരകവും വറുത്തത്. കടല ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട്. അപ്പോൾ ഈ ഉള്ളി എന്തിനു വെച്ചെങ്കിൽ, ഇത്ര ഉള്ളി എന്തിനെന്ന് വെച്ചെങ്കിൽ ഈ ഉള്ളി എല്ലാം അരക്കാനുണ്ട് കേട്ടോ, ഒരു ചാറ് പോലെ ആക്കാനുണ്ട്. അത് മുട്ടക്കറിക്കുമായി കടലക്കറിക്കുമായി, അതിനാണ് ഇത്രയും ഉള്ളി. അങ്ങനെ ഉള്ളി നല്ല കാഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി പിന്നെ എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയെല്ലാം വലിയ വലിയ പീസ്, ഇഞ്ചെല്ലാം ഇടിയോടിട്ടിന്, പിന്നെ വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ട് ചിള്ളിയിട്ട് മൂടിയിട്ട് വെക്കണം കേട്ടോ. പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ <clears throat> മല്ലിച്ചപ്പ്, കർച്ചപ്പല എല്ലാം ഇട്ട് ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടല്ലോ മക്കളെ, ഒന്നും പറയണ്ട, ഒരു രക്ഷയുമില്ല. എന്നിട്ടില്ലേ നല്ല പാങ്ങിൽ തണിയണം കേട്ടോ. തണിഞ്ഞ ശേഷം മിക്സിയിലിടാം. എന്നിട്ട് ഇതിന്ന് കുറച്ച് കടല എടുക്കുക. കടലിൻ്റെ വെള്ളം, കടല പൂങ്ങിയ വെള്ളം കടലയും പിന്നെ ഉള്ളിയെല്ലാം ഇട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അരക്കണം. ആ കടലക്കറി കൂട്ടിയിട്ടുണ്ടല്ലോ, ഓ എൻ്റെ പടച്ചോനെ, പിന്നെ ഒന്നും പറയണ്ട, അടിപൊളിയാണ് ഈ കറി കൂട്ടിയെങ്കിൽ. അങ്ങനെ ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അരച്ചിട്ട് കൊണ്ടുവരണം. എന്നിട്ട് ഈ കടലയിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് തിളപ്പിക്കാൻ വെക്കണം. മനസ്സിലായില്ലേ? കണ്ടാ എങ്ങനെയുണ്ട് കളറ്? അടിപൊളിയല്ലേ? എന്തെങ്കിലും കാണുന്നുണ്ടോ? ഉള്ളി എവിടെ? ഒന്നുമില്ല. തക്കാളി എവിടെ? ഒന്നുമില്ല. അല്ല അരഞ്ഞു മൈ പോലെ. പിന്നെ ബാക്കിയുള്ളത് മിക്സിയിലേക്ക് നമ്മളിതാ വറുത്ത് വെച്ച ഇത് ഈ കൂട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതെന്തിനു വെച്ചാൽ ഒരു മണത്തിന് കേട്ടോ, നല്ലൊരു സ്മെല്ല് കിട്ടും, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതാ പകുതി ഇട്ട് ഫുള്ളിട്ടെങ്കിൽ പിന്നെ മിക്സിയിൽ ഫുള്ള് <clears throat> നിറഞ്ഞു മറിയുമല്ലോ, അതുകൊണ്ട്. അങ്ങനെ ഞാനിതാ ഫുള്ളായിട്ട് അരച്ചെടുത്ത്. ഇത് മുട്ടക്കറി കേട്ടോ, മുട്ടക്കറി മുട്ട പൂങ്ങിയിട്ട് ഇതിലേക്ക് ഇട്ടാൻ കൈ, അപ്പോൾ മുട്ടക്കറി ആയി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു തരി പോലും കാണുന്നില്ല കേട്ടോ, മായി പോലെ അരഞ്ഞു. അത്രക്കും നല്ല അടിപൊളിയായ ഒരു റെസിപ്പിയാണ് ഇത് കേട്ടോ. പിന്നെ ഇതാ നല്ലോണം തിളച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കർച്ചപ്പലിൻ്റെ തണ്ടും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മുട്ടക്കറി റെഡി. എങ്ങനെയുണ്ട്? ചാറ് തന്നെ അല്ലേ, തേങ്ങാച്ചാറ് പോലെയില്ലേ? ഈ തുണി എന്തിനു വെച്ചെങ്കിൽ നമ്മളെ ചാറ് വെള്ളമെല്ലാം മറിയുന്നതിനാണ് ഞാൻ ഈ തുണി വെക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ഉറ്റിയെങ്കല്ല തുണിയിലേക്കല്ല ഉറ്റും. അങ്ങനെ അപ്പോഴാണ് വന്നത്. ആര് വന്നത് ഒന്ന് നോക്കിയേ, എൻ്റെ കുട്ടു വന്നിട്ടാ. എപ്പോൾ പൊന്നുസാന്ന് വരലേ, ഇന്ന് കുട്ടു വന്ന്. അങ്ങനെ ഇതാ അവൾക്ക് ഞാൻ പാല് കൊടുക്കുന്നു. പക്ഷേ ഇല്ലേ പാല് പിന്നെ നല്ലോണം തണിഞ്ഞു പോയി. അപ്പോൾ അതിൽ ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ ഡബിൾ പണിയാണ് മക്കളെ, ഡബിൾ ഡബിൾ പണി. അതാ കണ്ട അവന് വന്നിട്ട് അടി ഇരുന്നിട്ട് മാവു മാവു എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ പാല് വീണ്ടും ചൂടാക്കി. പിന്നെ അതിൽ പിന്നെ അതിലേക്ക് അതിലെ പാലെല്ലാം കൂട്ടിയിട്ട് എനിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു മല്ലിച്ചപ്പിൻ്റെ ഒരു പൊടിയുണ്ട്. ആ പൊടി ആ കൈയോട് ഇങ്ങനെ തപ്പി തപ്പി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുടിക്ക് കുട്ടു, കുടിക്ക് കുട്ടു, എന്നാ എന്നാ ബാ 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 ബാ. അങ്ങനെ അത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ് പണിയെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ മുട്ടക്കറിയെല്ലാം റെഡിയായി. ഓക്കെ അല്ലേ? കടക്കറിയും റെഡിയായി. അങ്ങനെ നമ്മൾ ഇന്നത്തെ കറികളെല്ലാം റെഡിയായി. ആ രണ്ട് കറിയും വെച്ചത് പിന്നെ നല്ല രസമല്ലേ? മുട്ടക്കറി വേണ്ടവർക്ക് മുട്ടക്കറി കൂട്ടാം, കടലക്കറി വേണ്ടവർക്ക് കടലക്കറിയും കൂട്ടാം അല്ലേ? അങ്ങനെ ആ പരിപാടി കഴിഞ്ഞേട്ടോ. അങ്ങനെ പിന്നെന്താ പരിപാടി നോക്കാം. പിന്നെ ഞാൻ പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടാ ഈ പരിപാടിക്കാണ് മുന്നേ ഞാൻ പോയത്. രാവിലെ തന്നെ കറിയെല്ലാം ആയി കഴിഞ്ഞാൽ പിന്നെ നല്ലതല്ലേ, അതുകൊണ്ടാണ് ഈ പരിപാടിക്ക് പെട്ടെന്ന് പോയത്. അങ്ങനെയില്ലേ, ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി നോക്കട്ടെ. പിന്നെ പയറുണ്ടേനി, പച്ച കൊമ്പ് പയർ, കൊമ്പ് പയറുണ്ടേനി, വെള്ളിരിക്ക ഉണ്ടേനി, അതെല്ലാം ഒന്ന് ഉച്ചക്കേക്ക് ബറവാക്കണ്ടേ. അതും പിന്നെ ചടപടാന്ന് മുറിക്കാൻ തുടങ്ങി. മുറിച്ച് പിന്നെ ഇതാ കണ്ട വെള്ളരി കണ്ട വെള്ളരി ഉണ്ടേനി, പയറുണ്ടേനി. ഇത് രാത്രി മന്തി ഉണ്ടാക്കിയത്. മന്തിൻ്റെ കുറച്ച് ചോറ് ബാക്കി വന്നിന്, അതെൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ചായൻ്റെ പരിപാടിക്ക് പോയി. ചായ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ ഇതാ ചായയും കട്ട്ലേറ്റും മുട്ടപ്പും പിന്നെ എന്താ പറയുക മഞ്ഞ കളറിൻ്റെത് തരട തരട തരട. പിന്നെ അതാ പിന്നെന്താ പറഞ്ഞ് കിട്ടുന്നില്ല കിട്ടുന്നില്ല. എല്ലാം ഉണ്ട്, ചിക്കൻ്റെ റോളെല്ലാം കേട്ടോ. പിന്നെ ഉള്ളത് സീറ കേട്ടോ. സീറ സീറ എന്ന് പറഞ്ഞെങ്കിൽ ഇഷ്ടം, പക്ഷേ മധുരം അങ്ങനെ തിന്നാൻ പറ്റുന്നില്ല എനിക്ക്. എന്നാലും തിന്നും കേട്ടോ, ഒന്നും തിന്നാത്തതില്ല, എല്ലാം തിന്നും. പിന്നെ ചായ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടുള്ള പൊന്നു മക്കളെ കണ്ട, ഇത് വെള്ളരി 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 വെള്ളരിക്കാൻ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞാന്നായിരുന്നിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തേട്ടാ. പിന്നെ പയറും ഇതാ സെറ്റാക്കി വന്നിട്ടുണ്ട്. അങ്ങനെ പയറും സെറ്റായി, വെള്ളരിക്കാവും സെറ്റായി. അപ്പോൾ കോഴി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കോഴി കൊടുത്തിട്ട് കോഴിനെന്താക്കി പൊരിച്ച് പൊരിച്ചിട്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ ഉച്ചക്ക് കഞ്ഞി കുടിച്ച്. അപ്പോൾ വിചാരിക്കും അല്ലേ പയർ എവിടെ, പയർ വെള്ളരി എവിടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അത് രണ്ടും എടുത്തിന് പിന്നെ വീഡിയോ എടുത്തത് മുന്നേ അതെടുത്തത് പയ്യെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ കൂട്ടുകാരികളെ. അപ്പോൾ ഓക്കെ ബൈ.